കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു കോൽത്തേൻ നേരിട്ടെടുക്കാനും ഈ തേനീച്ച കുത്തുമോന്നറിയാനും. ആ ആഗ്രഹം അങ്ങോട്ട് തീർന്നു കിട്ടി. നിങ്ങൾക്കറിയാമെങ്കിൽ പറയാം, കോൽ തേനീച്ച കുത്തുമോ?
ഉത്തരം വീഡിയോയുടെ അവസാനമുണ്ട് കേട്ടോ.
ഇതിൻ്റെ തേൻ നമുക്കെടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മളത് എടുത്തു കേട്ടോ. ഇതിൻ്റെ ആകെയുള്ള തേൻ എന്ന് പറയുന്നത് ഇതിൻ്റെ മേൾവശത്ത് മാത്രമാണ്. നമ്മളത് കാരണം കൊണ്ട് തന്നെ ഈ താഴത്തെ മുട്ടയും കാര്യങ്ങളും ഡാമേജ് ആക്കാതെ തന്നെ നമ്മൾ ഈ പൈപ്പിൽ വെച്ച് കെട്ടി അവിടെ തന്നെ വെച്ച് കൊടുക്കാൻ പോവാണ്. നമ്മൾ ഈ തേൻ മാത്രമാണ് എടുക്കുന്നത്. തേനുകളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള തേനാണ് കോൽത്തേൻ. നമ്മളിപ്പോൾ ഇതിന് തേനെടുത്തതിന് ശേഷം ആ റാട്ട് മാത്രമായിട്ട് പൈപ്പിൽ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് ഈ കൂട് നശിപ്പിക്കാതെ തന്നെ തേനെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
ഇവിടെ കാണാം നമ്മൾ പൈപ്പിൽ സെറ്റ് ചെയ്ത് കൊടുത്ത റാട്ടിൽ തേനീച്ചകൾ വന്നിരിക്കുന്നതും അത് സക്സസ് ആയിട്ട് കുഴപ്പമില്ലാതെ അതിൽ ഇരിക്കുന്നത് നമുക്ക് കാണാം. നമ്മളിവിടെ ഒരു ബോർവെൽ അടിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്ന തൊട്ടടുത്താണ് ഈ കോൽത്തേൻ ഇരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്കവിടെ ഒരു ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ട് നമ്മൾ അതിനെ എടുത്ത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ്.
വേറൊരു സ്ഥലത്തേക്ക് അപ്പം നമ്മൾ കോൽത്തേനീച്ചനെ മാറ്റിയിരിക്കുകയാണ്.
കോൽത്തേനീച്ച കുത്തുമോ എന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കോൽത്തേനീച്ച കുത്തും, നമ്മളതിനെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ കുത്തുന്നത് നമുക്ക് കാണാം ഇവിടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.